ഒരു സിനിമയിൽ ജോജു ജോർജ് അഭിനയിക്കുവാൻ ചെന്നപ്പോൾ കരഞ്ഞഭിനയിക്കേണ്ട സീനിൽ അദ്ദേഹം കരഞ്ഞത് ശരിയാകാത്തത് കൊണ്ട് അദ്ദേഹത്തെ പറഞ്ഞു വിടുകയായിരുന്നു. അതും ആദ്യ ചിത്രത്തിൽ തന്നെയാണ് ജോജു ജോർജിന് ഇങ്ങനൊരു അനുഭവം നേരിടേണ്ടി വരുന്നത്. അതൊരു പൃഥ്വിരാജ് ചിത്രമായിരുന്നുവെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് ജോജു ജോർജ് ഇപ്പോൾ. ചെറിയ വേഷങ്ങളിലെത്തി പിന്നീട് Malayalam Cinema യിൽ ഒഴിച്ചുകൂടാനാകാത്ത അഭിനേതാക്കളിൽ ഒരാളാണെന്ന് ജോജു ജോർജ്. സഹനടനായി വേഷമിട്ട് തുടങ്ങിയ ജോജു ജോർജ് ഇന്ന് Malayalam Cinema യിലെ ഹിറ്റ് നടനും സിനിമാ സംവിധായകനും ഒക്കെയാണ്. തന്റെ ആദ്യ സിനിമ പൃഥ്വിരാജിന്റെ പടമായിരുന്നു. അതിൽ കരഞ്ഞഭിനയിക്കേണ്ട ഒരു സീനുണ്ടായിരുന്നു. തന്റെ കരച്ചിൽ ശരിയാകാത്തത് കൊണ്ട് തന്നെ പറഞ്ഞു വിട്ടു. പകരം തന്റെ അസിസ്റ്റന്റായി വന്നയാൾക്ക് ആ വേഷവും കൊടുത്തു. അതൊരു തരത്തിൽ ഇൻസൾട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ പക്ഷേ തനിക്കത് ഇൻസൾട്ടായി തോന്നിയില്ല. അന്നു മുതൽ ഇങ്ങോട്ട് സിനിമയിൽ പഠനമല്ലാതെ വേറെ ഒന്നും താൻ ചെയ്തിട്ടില്ല എന്നും തനിക്ക് വേറെ ഒന്നും അറിയുകയില്ല എന്നുമാണ് ജോജു ജോർജ് പറയുന്നത്. KamalHaasan നായകനായെത്തുന്ന മണിരത്നം ചിത്രം തഗ് ലൈഫിൽ പ്രധാന വേഷത്തിൽ ജോജു ജോർജും എത്തുകയാണ്. ഈ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെയാണ് തന്നെ ഒഴിവാക്കിയൊരു സംഭവം ജോജു ജോർജ് വെളിപ്പെടുത്തുന്നത്.